ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ, ഫണ്ടിന് വേണ്ടി
ഒന്നാമത്തെ കാര്യം പറ്റും നിൻ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ സൂക്ഷിക്കാൻ.
ഞാൻ ചെയ്യും, ഒന്നും ചെയ് ചെയ്യൂല. എന്നെ പുറത്താക്കല്ല, ഇത്രയും ഇവിടെ നിന്നില്ല നിങ്ങൾ.
ജനലിൻ്റെ അടുത്ത് ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ നമ്മുടെ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള മമ്മുവിനെ അധികം ആർക്കും അറിയില്ലായിരിക്കും, പക്ഷേ ഒരുപാട് പേർക്ക് മമ്മുവിനെ അറിയാം. കാരണം മമ്മു ഇപ്പോൾ ആകെ മൊത്തം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത് നടന്ന ഒരു സംഭവമായിരുന്നു ഈ മമ്മുവിനെ വിവാദങ്ങളിലേക്ക് വലിച്ച് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ വേറെ ഒന്നുമല്ല സംഭവം, നമ്മുടെ വെറൈറ്റി മീഡിയയിൽ നടന്ന ഒരു ഇൻ്റർവ്യൂവിനെ ആസ്പദമാക്കിയിട്ടാണ് ഇപ്പോൾ മമ്മു എയറിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിൽ ഈ ഇൻ്റർവ്യൂവിൽ വന്ന് മമ്മുവിൻ്റെയും അവതാരികയുടെയും രണ്ടുപേരുടെയും വിവരമില്ലായ്മ അളന്നു നോക്കാൻ ലോകത്തിലെ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. അപ്പം അവതാരികയും ഇതിൽ ഒട്ടും പിന്നോക്കമല്ല. ഇതിൽ അവതാരിക വന്നിട്ട് അവതാരികയുടെ പേര് നൈനിഷ എന്നാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി ഇൻ്റർവ്യൂ നടത്തുന്നത് കണ്ടാൽ എന്താ ഈ പുള്ളിക്കാരിക്ക് വല്ല മാനസികമായിട്ടുള്ള വല്ല പ്രശ്നവുമുണ്ടോ എന്ന് കാണുന്നവർക്ക് തോന്നുന്ന രീതിയിലാണ് ഈ അവതാരികയുടെ പ്രകടനവും ചോദ്യങ്ങളും പെരുമാറ്റവും ഒക്കെ. അപ്പോൾ അടുത്തിടെയായിരുന്നു ഈ ഇൻ്റർവ്യൂ വെറൈറ്റി മീഡിയയിൽ വന്നത്.
ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, അതായത് പറയാ ആ ആ ഏ അയാലും മമ്മു എന്താ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര ഒക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ? ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്കുക,
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട്, ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാൾ.
അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല പകലെന്നെ പോകും.
രാത്രിയാണോ പോവാ? ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും ഉള്ളിൽ, അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഉള്ളു നോക്കും. പിന്നെ മംഗലസീനിലുണ്ടായ
അപ്പോൾ ഇൻ്റർവ്യൂ അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടു നോക്കിയാൽ എന്താണ് സംഭവം എന്നുള്ളത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ അവതാരികയുടെ ചോദ്യത്തിന് ഈ ചെറുക്കൻ പറയുന്ന മറുപടി എന്തോ വീരകൃത്യം ചെയ്യുന്ന പോലെ അയൽപക്കത്തുള്ളവരുടെ കുളിമുറിയിലൊക്കെ ഈ ഒളിഞ്ഞു നോക്കുന്നതുമൊക്കെ ഇങ്ങനത്തെ തരംതാണ പരിപാടി, എന്തോ വലിയൊരു അവാർഡ് നേടിയ ആ ഒരു മുഖഭാവത്തിലും ആ ഒരു എന്താ പറയുന്നത് എന്തോ വലിയൊരു കാര്യം ചെയ്ത് വിജയിച്ച മട്ടിലുമൊക്കെയുള്ള ഒരു ആ പയ്യൻ്റെ സംസാരം കേൾക്കുമ്പോഴേക്കും ശരിക്കും ഈ അവതാരിക വന്നിട്ട് എന്തോ വലിയ കോമഡി പടം കണ്ട് ആഹ്ലാദിക്കുന്ന പോലെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ അവതാരികയും ഒരു സ്ത്രീയാണെന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെയാണ് ഈ പയ്യനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഇവരുടെ പെരുമാറ്റമൊക്കെ. പയ്യനും ശരി യാതൊരു ഉളുപ്പുമില്ലാതെ ഈ താൻ ചെയ്ത വീരകൃത്യങ്ങളൊക്കെ ഇങ്ങനെ എണ്ണി പറക്കുമ്പോഴേക്കും അത് കേൾക്കുന്നവർക്കാണ് ശരിക്കും നാണക്കേട് കൊണ്ട് തൊലി ഉരിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ ഈ പ്രായത്തിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണോ ഈ ചെറുക്കൻ ഇവിടെ വന്ന് നിരത്തുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒന്നാമത് ഈ ചെറുക്കൻ വന്നിട്ട് അവന് എത്ര പങ്കുണ്ടോ ഈ വിഷയത്തിൽ, അതുപോലെ തന്നെ ഈ അവതാരികയും ഇതിൽ നിന്നും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഈ ഇതേ അവതാരിക ഇതിനു മുമ്പ് വേറെ പല ഇൻ്റർവ്യൂസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രത്യേക ഇൻ്റർവ്യൂവിൽ ഇവരുടെയൊക്കെ പെരുമാറ്റം കണ്ടപ്പോഴേക്ക് സത്യത്തിൽ എന്തൊക്കെയാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്, നമ്മുടെ ചുറ്റിലും നടക്കുന്ന വിഷയങ്ങളൊക്കെ കണ്ടിട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അർത്ഥത്തിൽ പറഞ്ഞാൽ ഇതുപോലെയുള്ളവരെയൊക്കെ വളർത്തി വിടുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്കും വലിയൊരു പങ്കുണ്ട്. അപ്പോൾ അതും ഒട്ടും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. മാത്രമല്ല ഈ പയ്യൻ കൗമാരപ്രായക്കാരനായതുകൊണ്ട് ഈ ചേഷ്ടകളൊക്കെ ഒന്ന് മാറ്റണമെങ്കിൽ ഏതെങ്കിലും ഒരു മാനസിക രോഗ വിദഗ്ധനെ ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ചെറുക്കൻ നന്നാവുമായിരിക്കാം. അപ്പോൾ ഈ പുള്ളിക്കാരൻ താമസിക്കുന്ന സ്ഥലത്തിലുള്ള നാട്ടുകാരുടെ ഗതികേടിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവൻ്റെയൊക്കെ അടുത്ത വീടുകളിൽ അയൽ വീടുകളിലൊക്കെ താമസിക്കുന്ന സ്ത്രീകളുടെ കാര്യം മാത്രവുമല്ല, ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ കാര്യമൊക്കെ ഇതുപോലുള്ള ആളുകൾ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയുകയും വേണ്ട. മാത്രമല്ല ഈ ചെറുക്കൻ ചെയ്യുന്നത് ഈ സംഭവമൊക്കെ വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രവൃത്തികളാണ്. വേറെ ഒന്ന് ആലോചിച്ചപ്പോഴേക്ക് എന്നാ തോന്നിയെന്ന് വെച്ചാൽ, എന്ത് വന്നാലും ഈ ഇൻ്റർവ്യൂ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കണമല്ലോ ഇത് വന്നിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ എഡിറ്റിംഗ് ടേബിളിലുള്ളവർക്കെങ്കിലും ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു നേരായിട്ടുള്ള രീതിയിലെങ്കിലും കാണിക്കാമായിരുന്നു. എന്തുകൊണ്ട് അവർ അത് ചെയ്തില്ല എന്നും മനസ്സിലാകുന്നില്ല. പലരും എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇൻ്റർവ്യൂ നടത്തിയ ചാനലിനെതിരെയും പയ്യൻ്റെതിരെയും ഈ അവതാരികയ്ക്കെതിരെയും നടപടികൾ എടുക്കേണ്ടതാണ്. ഇതൊക്കെ വലിയ ക്രിമിനലായിട്ടുള്ള ഒഫൻസൊക്കെയാണ് ഇവർ ഈ ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അടുത്തിടെ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തൊപ്പി പഴയ ഇമേജൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ ഒരു നല്ല ഇമേജിലൊക്കെ പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിനിടയിലാണ് ഈ ചെറുക്കൻ വന്നിട്ട് ഇങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പയ്യനെ വന്നിട്ട് അവരുടെ ആ ഗ്രൂപ്പിൽ നിന്നും ആ ഗ്യാങ്ങിൽ നിന്നും കളയാനായിട്ട് ഈ തൊപ്പിയും ടീമും ഒക്കെ ഒരു ലൈവിൽ വന്നിരുന്നതായിട്ട് അതിനുള്ള ചർച്ചയ്ക്കായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ചെറുക്കൻ വന്നിട്ട് കരഞ്ഞ് വിളിച്ച് ഇതൊന്നും ആവർത്തിക്കില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളവും സീനും ഒക്കെ ആയിരുന്നു.
ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചെലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡിൽ ഇതാകട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഈടെ നിൽക്കാൻ പറ്റില്ലടാ, ഈടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കാണിക്കുക ഒന്ന് കുടുംബക്കാർ കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞൊന്നും പറയില്ല. നിങ്ങളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട് കിക്ക് ചെയ്യാൻ.
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് ചെയ് തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും.
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
എനിക്ക് പറഞ്ഞതിന് ശേഷം.
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ. ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയ.
അപ്പോൾ അതിൻ്റെയും കുറച്ച് രംഗങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പയ്യൻ ഈ കാണിക്കുന്ന തരംതാണ പ്രവൃത്തികൾ ഒരു കാരണം കൊണ്ടും അത് പ്രോത്സാഹിപ്പിക്കാനോ ഇങ്ങനത്തെ ഒരു രീതി, അതും എന്ത് ധൈര്യത്തിലാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ അത് കേട്ടപ്പോഴാണ് ഒരു ഞെട്ടലുണ്ടായി. ഈ ഒരു കാര്യം അതിനെക്കുറിച്ചിട്ട് കുറേ സംസാരിക്കാം എന്ന് കരുതിയത്.
പുറത്താക്കണം എന്ന് പറയുന്നവര്
അതുപോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിയിട്ട്.
അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്- ഒന്നും ചെയ്ത് ചെയ്യൂല. അങ്ങനെ പുറത്താക്കല്ല. ഇത്രയും ഇവിടെ നിന്നില്ലേ, നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
വൺ ഇയർ സസ്പെൻഷൻ എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് എന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്.
ഞാൻ ഇല്ല,
അപ്പൊ ഒരുത്തൻ വന്നിട്ട് എല്ലാരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണ്.
ഇനി ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കിക്കണ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കണ്ടോ ആൾക്കാർ കിക്കണ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്.
ഇനി
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മാമു.
ഇനി ഞാൻ
കാരണം അല്ല, ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് വളരെ വേണ്ടപ്പെട്ടവരോട് പോലും ഇങ്ങനത്തെ ഒരു കാര്യമൊക്കെ ആരും പറയാൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ പയ്യനാണെങ്കിൽ കൂളായിട്ട് വന്ന് എന്തോ വലിയ കാര്യം സാധിച്ച മട്ടിലും ഭാവത്തിലുമൊക്കെയാണ് ഇതൊക്കെ വന്നിരുന്ന് വിളമ്പുന്നത്. അവതാരികയാകട്ടെ ഒട്ടും താനും മോശക്കാരിയല്ല എന്ന് ഉള്ള ഭാവത്തിലും ചിരിക്കുകയും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആകെ മൊത്തം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ വളരുന്ന തലമുറ, ഈ മമ്മൂനെ പോലുള്ള ആളുകളൊക്കെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇതിനൊക്കെ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ തൊപ്പിയാകട്ടെ ഒന്നുമില്ലെങ്കിലും ഈ പയ്യൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് പറയാനുള്ളൊരു മനസ്ഥിതിയെങ്കിലും കാണിക്കുന്നുണ്ട്. അതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് അങ്ങനെയെങ്കിലും ആ പുള്ളിക്കാരന് ഒരു തോന്നൽ വന്നത് തന്നെ വലിയ കാര്യം. അപ്പോൾ പണ്ട് ഈ തൊപ്പി എന്ന് പറഞ്ഞ വ്യക്തിയും ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ പെട്ട് ഇപ്പോൾ ഒരു ഇമേജൊക്കെ മാറി കുറച്ച് നല്ല വഴിക്കൊക്കെ വരുന്നതായിട്ടൊക്കെയാണ് പലരും പറയുന്നത്. എന്തു തന്നെയായാലും ഈ ഗ്യാങ്ങിൽ ഉൾപ്പെട്ട ഈ പയ്യൻ ഇതിങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോഴേക്ക് ഇത് വലിയൊരു ചർച്ചാ വിഷയം തന്നെ ആയി മാറിയിട്ടുണ്ട്. ഈ പയ്യൻ്റെ ഇൻ്റർവ്യൂവും സംസാരവും അതുപോലെ തന്നെ അവതാരികയ്ക്കും തീർച്ചയായിട്ടും വളരെയധികം ഒരു പ്രശ്നത്തിലായിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. പിന്നീട് ഇവർ എന്തോ ക്ഷമാപണ വീഡിയോസൊക്കെ കൊണ്ടുവന്ന് രംഗത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.